നമസ്കാരം ഞാൻ മരിയ ജോൺ ഫ്രീ സ്വാഗതം പവർഡ് ബൈ കളി ഇനി മാണിക്കെതിരെ വിജിലൻസിന്റെ എഫ്ഐആർ കേസ് രജിസ്റ്റർ ത് അഴിമതി നിരോധന നിയമപ്രകാരം ഒരു കോടി വാങ്ങിയെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വിജിലൻസ് വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ എൽ ഡി എഫിന്റെ നിയമസഭാ മാർച്ച് ഈ മാസം പതിനഞ്ചിന് മാണിയുടെ രാജിയിലുറച്ച് പ്രതിപക്ഷം കെ എം മാണി രാജിവെക്കണമെന്ന് എൽ ഡി എഫ് നിയമസഭയിൽ ബഹളം ഇറങ്ങിപ്പോക്ക് കേരള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അടിയന്തര യോഗം രാജിവെക്കില്ലെന്ന് മാണി കേസ് രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷണത്തിൽ സത്യം ബോധ്യമാകും മാണിയെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് ബിജു രമേശ് ഒടുവിൽ മാണി ഒന്നാം പ്രതി ഇനി രാജിക്കൊരുങ്ങാം ബാർകോഴ ിൽ മാണിക്കെതിരെ വിജിലൻസ് കേസെടുത്തു മാണി ഒന്നാം പ്രതി കേസ് രജിസ്റ്റർ ചെയ്തത് ബാർ ഉടമകളിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന പരാതിയിൽ ബിജു രമേശിന്റെ ഡ്രൈവറുടെ മൊഴി നിർണായകം പൂജപ്പുര സ്പെഷ്യൽ വിജിലൻസിലാണ് കേസെടുത്തത് മാണിയുടെ മന്ത്രി കസേര തെറിക്കും നിയമത്തിന്റെ വഴി കുരുക്കായി മാണിക്കെതിരെ കേസെടുത്തത് നിയമോപദേശം അനുസരിച്ചെന്ന് വിജിലൻസ് ഡയറക്ടർ വിൻസനം പോൾ കേസെടുത്തില്ലെങ്കിൽ നിയമപ്രശ്നം ആരോപണത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് കേസെടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് വിജിലൻസ് ഡയറക്ടർ എന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു പൂട്ടിയ ബാറുകൾ തുറക്കാൻ കെ എം മാണി ഒരു കോടി രൂപ വാങ്ങിയെന്ന് ആദ്യം ആരോപിച്ചത് ബാർ സംഘടനാ നേതാവ് ബിജു രമേശ് മനാറക്കേർ ജോൻഫ്രി കൗമുദി ഹെഡ്ലൈൻസ് പവേഡ് ബൈ എആർ സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം